കെ ഡി ജി പി ആർ എസ് എസ് നേതാക്കളുമായുള്ള ചർച്ചയും മലപ്പുറം വിഷയവും ഡൽഹിയിലെ പി ആർ ഏജൻസി വിവാദങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം സ്പീക്കർ അംഗീകരിച്ചുവെങ്കിലും ഇതിനൊക്കെ മറുപടി പറയാൻ പക്ഷേ മുഖ്യമന്ത്രി സഭയിൽ ഉണ്ടായില്ല മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറയാൻ ചുമതലപ്പെടുത്തിയത് എം പി രാജേഷിനിയായിരുന്നു അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത് ഷംസുദ്ദീൻ എം എൽ എ ആണ് കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ടാണ് ഷംസുദ്ദീൻ കാര്യങ്ങൾ അവതരിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലേക്ക് ഷംസുദ്ദീൻ അങ്ങേക്ക് മിനിറ്റ് സംസാരിക്കാവുന്നതാണ് സർ നമ്മുടെ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി അജിത് കുമാർ ആർ എസ് എസ് നേതാക്കന്മാരെ മണിക്കൂറുകളോളം കണ്ട് ചർച്ച നടത്തുകയും അത് സംബന്ധിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ ഇൻ്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് ഇങ്ങനൊരു സംഗതി നടന്നു എന്നുള്ള വിവരം കൊടുത്തിട്ടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആഴ്ചകൾക്ക് മുമ്പ് ഇതിൽ കൃത്യമായ പത്രസമ്മേളനം നടത്തി വിവരം പറഞ്ഞിട്ടും ഈ അടുത്തിടെ ഒരു ഭരണകക്ഷി എം ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിട്ടും വിധേയനായ എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരായിട്ടാണ് സാർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത് സർ ഇവിടെ നമ്മുടെ മുമ്പിലുള്ള എന്താണ് ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആർ എസ് എസിന്റെ നേതാവ് ദത്താത്രേയ ഹൊസ്ബ്ളയെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം തൃശ്ശൂരിലെ ആർ എസ് എസ് ക്യാമ്പിൽ പോയിട്ട് കാണുക ആർ എസ് എസ് ക്യാമ്പിൽ പോയി കണ്ട് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് മണിക്കൂറോളമാണ് സാർ പിന്നീട് പിന്നീട് പത്ത് ദിവസത്തിന് ശേഷം ആർ എസ് എസിന്റെ മറ്റൊരു ചീഫ് ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് ശ്രീ റാം മാധവനെ കോവളത്ത് പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തുന്നു വീണ്ടും ആർ ചർച്ചയുടെ തുടർ ചർച്ച നടക്കുന്നു രണ്ട് തവണയാണ് എ ഡി ജി പി ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി ആർ എസ് എസിന്റെ റാം മാധവെന്ന് പറയുന്ന തലവനുമായിട്ട് രണ്ട് തവണയാണ് ചർച്ച നടത്തുന്നത് സർ ഇത് സർക്കാരിന്റെ മുമ്പിൽ ഇന്റലിജൻസ് റിപ്പോർട്ടായിട്ട് വന്ന് സ്വാഭാവികമാണ് നമ്മുടെ പോലീസ് ഇന്റലിജൻസ് അത്ര മോശമൊന്നുമല്ല ആര് ആരുടെ ഭാഗത്ത് വരുന്ന വീഴ്ചകളും അവർ ചൂണ്ടിക്കാണിക്കും പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഈ ഉദ്യോഗസ്ഥനോട് എന്തിനാണ് നിങ്ങൾ ആർ എസ് എസിന്റെ തലവന്മാരെ ആർ എസ് എസിന്റെ നേതാക്കന്മാരെ നിരന്തരം കാണുന്നത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഈ ഗവൺമെന്റിനുണ്ടായില്ല ഈ ഗവൺമെന്റ് അത് ചെയ്തില്ല മുഖ്യമന്ത്രി ചോദിച്ചില്ല മന്ത്രി ചോദിച്ചില്ല സർ ഒരു നടപടിയും സ്വീകരിച്ചില്ല എങ്ങനെ ചോദിക്കും സന്ദർശനം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാകുമ്പോ അജിത് കുമാർ ദൂതനാകുമ്പോ ചോദിക്കാൻ പ്രയാസം ഉണ്ടാവും അപ്പോഴാണ് അപ്പോഴാണ് ഈ കള്ളക്കളികൾ ഇങ്ങനെ പുറത്തു വരുന്നത് സാർ ഇത് ഇതിവിടെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ആർ എസ് എസിന്റെ മറ്റൊരു നേതാവ് വത്സൻ തില്ലങ്കേരിയുമായിട്ട് എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ വെച്ചാണ് ആ കൂടിക്കാഴ്ച നടത്തിയതിന് അപ്പത്തന്നെ ഫലം ഉണ്ടായി അവിടെ വയറ്റുകാട് പതിനായിരങ്ങൾക്ക് ദിവസവും ആളൊന്നും ആരൊന്നും നോക്കാതെ ഭക്ഷണം കൊടുത്തിരുന്ന ഹോട്ടൽ അപ്പൊ പൊട്ടിച്ചു ഈ എ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ആ കൂടിക്കാഴ്ചക്ക് ശേഷം ആ ഭക്ഷണശാല സർ അപ്പ പൂട്ടിച്ചു ഇത് ഞങ്ങൾ പറയുന്നതല്ല സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി എനിക്ക് ശേഷം സി പി ഐയുടെ പ്രതിനിധികൾ സംസാരിക്കുന്നുണ്ട് പറയണം അവര് നിങ്ങൾ നിങ്ങൾ പറയണം ഇ ജെ ബാബു പരാതി കൊടുത്തു സംസ്ഥാന നേതൃത്വത്തിന് ഒരു ഒരു അതിന് ഒരു പരിഹാരവും ഉണ്ടായില്ല സർ നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് ഇപ്പൊ പടിയിറങ്ങി വന്ന എം എൽ എന്തൊക്കെയാ പറഞ്ഞത് ഇതൊന്നും ഞങ്ങളുടെ സൃഷ്ടിയല്ലല്ലോ ഇത് ഞങ്ങൾ മുമ്പ് പറഞ്ഞതിന് അദ്ദേഹം അടിവരയുടിയാണ് കൂടെ കിടന്നവരല്ലേ രാപ്പനി അറിയൂ വളരെ കൃത്യമായിട്ട് വളരെ കൃത്യമായിട്ട് നിലമ്പൂരിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട് ഇതൊക്കെ ഞങ്ങൾ പറയുന്നതല്ല അപ്പുറത്തുള്ളവര് പറഞ്ഞതാണല്ലോ എന്തൊക്കെ പറഞ്ഞത് ഈ എ ഡി ജി പി സ്വർണക്കള്ള നടത്തുന്നുണ്ട് ഈ എ ഡി ജി പി സ്വർണ്ണം പൊട്ടിക്കൽ നടത്തുന്നുണ്ട് ഞാൻ ആദ്യം രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ നോക്കി അപ്പൊ എയർപോർട്ടിന് പുറത്ത് കടന്നാലാണ് പൊട്ടിക്കൽ എയർപോർട്ട് കൂടി വരുമ്പോഴാണ് കടത്തല് ഏതായാലും ആവട്ടെ അങ്ങനെ പൊട്ടിക്കൽ നടത്തുന്നു സർ എന്നിട്ട് അതിനെക്കുറിച്ച് പരാതി വന്നിട്ട് അതിനെക്കുറിച്ച് പരാതി വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ ചെയ്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരെ ഡൽഹിയിൽ പോയിട്ട് ദ ഹിന്ദു പത്രത്തിനൊരു അഭിമുഖം തയ്യാറുണ്ടാക്കണം അത് അത് അവര് സംഘടിപ്പിച്ച പത്രസമ്മേളനം നമുക്കറിയാലോ അതിൽ വെച്ചിട്ട് എന്താ അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടില് വഴി ഹവാല പണവും അതുപോലെ തന്നെ സ്വർണക്കള്ളക്കടത്തും ഒക്കെ വന്നിട്ട് ഇത് മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കാണ് സാർ ആര് തന്നു നിങ്ങൾക്ക് ഈ വിവരം മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ അവഹണിക്കുന്നവർത്തനമാണ് എന്ത് എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് മലപ്പുറത്ത് നടന്നത് എന്ന് അങ്ങ് വ്യക്തമാക്കണം വെറുതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആ ജനതയെ മുഴുവനും അവഹണിച്ചുകൊണ്ട് അങ്ങനെ പോവാൻ കഴിയില്ല സാർ സാർ ഞാൻ ചോദിക്കട്ടെ ഇവിടെ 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 കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വരുന്നുണ്ടെങ്കിൽ കോഴിക്കോട് എയർപോർട്ടിൽ കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വരുന്നുണ്ടെങ്കിൽ അത് തടയേണ്ട വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കുള്ളതാണ് അതിന് അതിന് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്ത് അത് തടയേണ്ടത് അത് തടയേണ്ടത് ഞങ്ങൾ വാത്തമല്ല ഞാൻ ചോദിക്കട്ടെ എന്നിട്ട് ആ കോഴിക്കോട് എയർപോർട്ടിൽ വരണ സ്വർണം മുഴുവൻ മലപ്പുറത്തേക്കാ പോണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വന്നാൽ കേരളത്തിന്റെ നാനാപാത്തു പോകാം കർണാടകയിലേക്ക് പോകാം കർണാടകയിലേക്ക് പോകാം തമിഴ്നാട്ടിലേക്ക് പോകാം എന്നിട്ട് അതിന് മുഴുവനും മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ ക്രൂശിക്കുകയാണ് നിങ്ങൾ ഉണ്ടായത് എന്നിട്ടോ എന്നിട്ട് പറഞ്ഞു ഇത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല പി ഏജൻസി എഴുതി ചേർത്തതാണെന്ന് ഈ അഭിമുഖം സംഘടിപ്പിച്ചവർ തന്നെയാണ് എഴുതി ചേർത്തത് എഴുതി ചേർക്കാൻ അവർക്ക് ആരാ വിവരം കൊടുത്തത് ഞാൻ കൃത്യമായിട്ട് ആരോപിക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇങ്ങനെ എഴുതി ചേർക്കണമെന്ന് ആ പി ആർ ഏജൻസിക്ക് വിവരം കൊടുത്തത് എന്നിട്ട് മുഖ്യമന്ത്രി എത്ര നിരുത്തരവാദകരമായിട്ടാണ് പറയണത് ഞാൻ ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോ ആരോ അവിടെ വന്നിരുന്നു ഏയ് ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോ ആരോ വന്നിരുന്നു എവിടെ പോയി കടക്ക് പുറത്ത് വേറെ ആര് വന്നാലും അത് പറയുമായിരുന്നല്ലോ അത് പറഞ്ഞില്ല അവിടെ ഇരുത്തി എന്നിട്ട് ഈ സംഗതികളെല്ലാം പറയിക്കുകയാണ് ചേർ ചെയ്തത് പിന്നെ ഇത് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല എഴുതി ചേർത്താണ് ഞാൻ പറയട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം ആ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് ഈ വിവരങ്ങളൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ സ്വർണം വരുന്നത് ഒരു ജില്ലയുടെ പേര് മാത്രമേ എടുത്തു പറഞ്ഞിട്ടുള്ളൂ വേറെയും ജില്ലകളുണ്ട് സംസ്ഥാനത്ത് ക്രൈം റേറ്റ് കൂടുതലുള്ള ജില്ല ആ ജില്ല അല്ല എന്നിട്ടും നിങ്ങളത് പറഞ്ഞു എങ്ങനെ മലപ്പുറത്തെ അവേളിക്ക് അതിന് മുമ്പുള്ള സംഘപരിവാറിന്റെ ആസൂത്രണമായിരുന്നു സുജിത് ദാസ് എന്ന് പറയുന്ന എസ് ഇവിടെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുടി സാഹിബ് അടക്കം ഞങ്ങൾ അടിയന്തര പ്രമേയത്തിൽ ഉൾപ്പെടെ പലപ്പോഴും പറഞ്ഞു ആ എസ് പി ആ ജില്ലയെ വികൃതമാക്കുകയാണ് ഇല്ലാത്ത കേസുകൾ പെരുപ്പിച്ചു കാണിക്കുകയാണ് ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആള് പുറത്തു വന്നിട്ട് അതെന്നെ പറയണത് സുജിത് ദാസ് എ ഡി ജി പി സന്ത സഹചാരിയായിരുന്നു അദ്ദേഹം ഇപ്പോ ഇപ്പോ ഒരു സി ബി ഐ കേസിൽപ്പെട്ട് പുറത്താണ് അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് താമർ ജഫയുടെ സംഭവത്തിൽ ഈ കാര്യം ഞങ്ങൾ പറഞ്ഞതാണ് അപ്പൊ സാർ ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രി കണക്ക് പറയുന്നുണ്ട് ആ കണക്കിൽ എന്താ പറയുന്നത് സംസ്ഥാനത്ത് പിടികൂടുന്നത് നൂറ്റി നാപ്പത്തി ഏഴ് പോയിന്റ് എഴുപത്തി ഒമ്പത് കിലോ സ്വർണ്ണമാണ് അത് മലപ്പുറം ജില്ലയിൽ മാത്രം പിടികൂടിയത് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാപ്പത്തി ഏഴ് കിലോ സ്വർണ്ണമാണ് അതെ അത് ഇങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത് നിങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത് മനസ്സിലായില്ലേ എന്നിട്ട് എന്നിട്ട് കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാലാപ്പണവും വരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇത് കർക്കശമായ തടയും എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം എന്ത് തടയാനാ ഇതൊക്കെ നടത്തുന്നത് അജിത് ആണെന്ന് അൻവർ പറയണത് പിന്നെ ഞങ്ങളോട് ചോദിക്കണേ ഇതൊക്കെ നടത്തുന്നത് അജിത് ആണെന്ന് അൻവർ പറയുന്നത് ഏതാലും ഇവിടെ സംഘപരിവാറിന്റെ അജണ്ടക്കാണ് മുഖ്യമന്ത്രി വളം വെച്ച് കൊടുത്തത് എന്ന് പറയാതിരിക്കില്ല പറയാതിരിക്കാൻ കഴിയില്ല മലപ്പുറത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി വളരെയേറെ മോശമായി പോയി എന്ന ഈ സന്ദർഭത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കാൻ സർ ഇത് ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ആരെ പ്രീണിപ്പിക്കാനാണെന്ന് ഞങ്ങൾക്കറിയാം അല്ലെ നിങ്ങളിത് ഡൽഹിയില് ഇവിടെ ഉണ്ടല്ലോ സ്ഥലം ഇവിടെ ഉണ്ടല്ലോ സ്ഥലം ഹിന്ദു പത്രം ദേശീയ പത്രം അവിടെ പോയി പത്രസമ്മേളനം നടത്തിയതേ ആരെ പ്രീണിപ്പിക്കാനാണ് ഇന്റർവ്യൂ തരപ്പെടുത്തിയതാണ് ഇന്റർവ്യൂ ഉണ്ടായിരുന്നില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ തരപ്പെടുത്തണം സെൻട്രൽ കമ്മിറ്റിക്ക് പോയപ്പോ ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തി ആ പത്രസമ്മേളനത്തിൽ ആ പത്രസമ്മേളനത്തിൽ ആണ് അദ്ദേഹം ഇത് പറയുന്നത് അദ്ദേഹത്തെ അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഏജൻസിയാണ് ഈ സംഗതി കൂട്ടിച്ചേർത്തത് ഇവിടെ ടി ഡി സുബ്രഹ്മണ്യൻ ആരാണ് ദേവകുമാർ എന്ന് പറയുന്ന ആലപ്പുഴയിലെ പഴയ എം എൽ എ ആരാണ് അദ്ദേഹം ഒക്കെയാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത് അങ്ങനെ എന്തിനാണ് നമ്മളെ സംസ്ഥാനത്ത് കൃത്യമായ ഒരു പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകുമ്പോൾ വേറെ ചില പി ആർ ഏജൻസികൾ നിങ്ങൾ കൊണ്ടുവരേണ്ടി വന്നത് അപ്പോ ഇപ്പൊ സംഗതി വളരെ വ്യക്തമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഇനി സി പി എം പ്ലേറ്റ് മാറ്റി ചവിട്ടുക മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് എല്ലാത്തിനെയും മുസ്ലിം ന്യൂനപക്ഷത്തെ ക്രൂശിക്കുന്ന ഒരു സമീപനം ന്യൂനപക്ഷ പ്രീഡനം ഇനി ന്യൂനപക്ഷങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് വർഗീയ പ്രീഡനം നടത്താനാണ് ഞങ്ങളുടെ ലൈനെന്ന് ഞങ്ങളുടെ ലൈനെന്ന് ഇവിടെ വ്യക്തമാകുകയാണ് അല്ലാങ് ഈ അസമയത്ത് ഒരു ഒരു സംഗതി ഇല്ലാത്ത ഒരു കാര്യത്ത് ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്താവന പറയേണ്ട കാര്യം എന്താ മലപ്പുറത്തെ ജനങ്ങളെ മോശമാക്കിയിട്ട് പറയാ ഇത് അവിടുന്ന് സ്ഥിരമാണല്ലോ ഇപ്പോ മുഖ്യമന്ത്രി പറയണത് കള്ളക്കടത്ത് നിന്നാ ഇതിനുമ്പോ വേറൊരാള് പറഞ്ഞു കോപ്പി അടിച്ചിട്ടാണ് അവിടുത്തെ ജന കുട്ടികൾ പാസ്സാണ് അല്ലെ വേറൊരാളിപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട് മലപ്പുറത്തിന്റെ ഉള്ളകം വർഗീയമാണ് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ഉള്ളടക്കം ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചപ്പോ പറഞ്ഞു ഉള്ളടക്കം വർഗീയമാണ് മലപ്പുറത്തെ ജനതയെ ആക്ഷേപിക്കുന്നത് തരാതരം പോലെ നിങ്ങൾ നടത്താറുണ്ട് ഇപ്പം നിങ്ങൾ ആ പ്ലേറ്റ് മാറ്റി ഇനി അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് ഇനി അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് ഭൂരിപക്ഷ പ്രീണനമാണ് നിങ്ങളുടെ നയമെന്ന് വഴി മനസ്സിലാകണം സർ നിങ്ങളുടെ ഭരണത്തിൽ ആർ എസ് എസിന് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ ഏറ്റവും അവസാനം മഞ്ചേശ്വരത്തെ കോഴക്കേസിൽ സുരേന്ദ്രൻ മഞ്ചേശ്വരത്തെ കേസിൽ ഇവിടെ വളരെ കൃത്യമായിട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഉണ്ട് എന്താ ജഡ്ജ്മെന്റിൽ പറയുന്നത് ആ ജഡ്ജ്മെന്റിൽ പറയുന്നത് ദിസ് കോർട്ട് ഡസ് നോട്ട് ഹാവ് ദ ജൂറിസ്റ്റിഷൻ ടു ടേക്ക് കോർഗനൈസൻസ് ഓഫ് ഇലക്ട്രൽ ക്ലോസ് ഐ പിറ്റർ ദ എക്സ്പയറി ഓഫ് ദ പിരിയഡ് ഓഫ് ലിമിറ്റേഷൻ ആരാ പിരിയഡ് എക്സ്പയർ ആക്കിയത് ഈ കുറ്റപത്രം കൊടുക്കേണ്ടത് ഒരു കൊല്ലത്തിന്റെ ഉള്ളിലാണ് പതിനേഴ് മാസം കഴിഞ്ഞിട്ടാണ്

പോലീസ് മറന്നുപോയി എന്നുള്ളതാണ് എന്തിനാ ഇവിടെ മറന്നുപോയി എന്നുള്ളതാണ് ഇതാരെ സഹായിക്കാനാണ് ഇതാരെ സഹായിക്കാനാണ് ഇവിടെ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള അന്തർധാര വളരെ ക്ലിയർ ആണ് കൊടകര കുഴൽപ്പണ കേസ് അന്വേഷണം അട്ടിപ്പറിച്ചില്ലേ കൊടകര കുടൽപ്പണ കേസ് ആവി പോയി െ അങ്ങനെ അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല സാർ അതുപോലെ ഇപ്പോ ഇതൊക്കെ പറയുമ്പോ ഇന്നിപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദേവശ്വാസവും മറ്റൊക്കെ നിങ്ങൾ പറഞ്ഞു പക്ഷെ ഇന്നിങ്ങനെ ഇത് രണ്ടു ഒരു ദിവസം വന്നു എന്നുള്ളത് ഒരു കോൻസിഡൻസ് ആയിരിക്കണം അങ്ങനെ മുതിർന്ന ഒരാളാണ് അതുകൊണ്ട് പരാമർശങ്ങൾ ആരോഗ്യപരമായ കാരണം പരാമർശിക്കാൻ പാടില്ല സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അസുഖം വരാം ഇത്തരം പരാമർശങ്ങളൊന്നും ഒരു ശരിയായ രീതിയല്ലോ യെസ് അവിടെ അവിടെ ചേർന്ന് പറഞ്ഞു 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 അതിന്റെ നിങ്ങൾ അറിയണ്ട ചേർന്ന് പറഞ്ഞു ചേർന്നു പറഞ്ഞല്ലോ നിങ്ങൾ അവിടെ ഇരിക്കും പറഞ്ഞല്ലോ ചേർന്ന് പറഞ്ഞല്ലോ ഞാൻ അദ്ദേഹത്തെ കളിയാക്കിയതല്ല ചേർന്ന് പറഞ്ഞല്ലോ അങ്ങനെ അങ്ങനെയുള്ള ഒരു ദിവസം അങ്ങനെയുള്ള ഒരു ദിവസം ഇത്രയും വലിയ വിമർശനങ്ങൾ പറയേണ്ടി വന്നല്ലോ എന്നാണ് ഞാൻ പറയാൻ അപ്പോഴേക്ക് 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 നിങ്ങൾ അതിന്റെ പകുതിയിലേക്ക് ഇന്ന് എല്ലാവർക്കും സുഖം വരും എല്ലാവർക്കും സുഖം വരും എനിക്ക് നല്ല ബോധ്യമുണ്ട് അതുകൊണ്ട് ഒരാളുടെ അസുഖത്തെ നമ്മൾ കളിയാക്കില്ല പക്ഷെ ഇന്നത്തെ ദിവസം ഇത് വന്നു പോയി എന്നുള്ളത് ഒരു കോൻസിഡൻസ് ആയല്ലോ ഇന്ന് ഇത് പറയേണ്ടി വന്നല്ലോ എന്നുള്ളത് ഇരിക്കട ഞാൻ പറഞ്ഞു അപ്പോ അജിത് കുമാറിനെ അജിത് കുമാറിനെ വകുപ്പും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുകയാണ് ഇതാ അജിത് കുമാറിനെതിരെ നടപടിയുടെ ഉത്തരവാണിത് ഇതിൽ സാധാരണ ഒരു പോലീസ് ഓഫീസർക്കെതിരെ നടപടിയാണെങ്കിൽ അതിൽ ആ റിപ്പോർട്ടിനെ കുറിച്ചും നടപടിയിലേക്ക് നയിച്ച സാഹചര്യവും വിശദീകരിക്കും ഒന്നുമില്ല വളരെ ആയിട്ട് ഇത് നടപടിയാണോ എന്ന് പോലും സംശയമാണ് ഇതിൽ ഒരു നടപടിയുമില്ല ഇവിടെ എന്താ പറയുന്നത് എം ആർ അജിത് കുമാർ ഐ പി എസ് അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ലോ ആൻഡ് ഓർഡർ ഈസ് ട്രാൻസ്ഫേർഡ് ആൻഡ് പോസ്റ്റഡ് ആസ് അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ് ും ഇത്ര വ്യക്തമായ സംഗതികൾ ഉണ്ടായിട്ടും ഈ എ ഡി ജി പി എതിരെ നടപടിയെടുക്കാതിരിക്കുന്നു അതോടൊപ്പം തന്നെ ഡി ജി പിയുടെ കൃത്യമായ കണ്ടെത്തലുകൾ ഉണ്ട് എല്ലാ കാര്യത്തിലും ഈ ഈ അന്വേഷണത്തിന് നിങ്ങൾ മൂന്നാളെ വെച്ചില്ലേ മൂന്നാൾ അന്വേഷണത്തിന് വെച്ചല്ലോ സമ്മർദ്ദങ്ങളുടെ ബഹളങ്ങളുടെയൊക്കെ ഫലമായിട്ട് എന്നിട്ട് ആ മൂന്നാളുടെ ഡി ജി പിയുടെ റിപ്പോർട്ട് എ ഡി ജി പിക്ക് എതിരെ കൃത്യമായിട്ടുണ്ട് ആ ആ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കണം ധൈര്യമുണ്ടെങ്കിൽ ആ ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ ആ റിപ്പോർട്ട് ഈ സഭയുടെ വേഷപ്പുറത്ത് വെക്കണമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ് ആ റിപ്പോർട്ടിൽ കൃത്യമായി എ ഡി ജി പിക്ക് എതിരെ എന്നിട്ട് എന്ന അദ്ദേഹത്തിന് വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്തത് അതുകൊണ്ട് ഈ അന്വേഷണം നിങ്ങൾ പ്രഹസനമായി ഇവിടെ ആർ എസ് എസിന് ഉപയോഗിച്ച് പോലീസിന്റെ സംസ്ഥാനത്തെ ഈ സംസ്ഥാനത്തെ സാമുദായ